വല്ലാത്തൊരു വെപ്രാളമായിരുന്നു സിദ്ധുവിന് ആ നിമിഷം. കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവൾ അരികിലില്ലെന്ന് അറിഞ്ഞ നിമിഷം ഉയർന്നു പോയ ഹൃദയതളം അവൾ അറിയാതിരിക്കാൻ അടക്കി പിടിച്ചവൻ. പറയാതെ പോയതെന്താ അമ്മേ? ആഹാ, അതിനാണോ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഓടി വന്നേ? കുറുമ്പോടെ മറു ചോദ്യം ചോദിക്കുന്നവൾക്കായി മറുപടി ഒന്നുമില്ലായിരുന്നു അവനിൽ. ഭയം, ഇന്ന് നഷ്ടങ്ങൾ മാത്രം സ്വന്തമായി ഒരുവന് തോന്നുന്ന ഭയം. അവളിലാണ് ഇന്നവൻ്റെ ജീവൻ പോലും. വെറുതെ പോലും ഒരു പരീക്ഷണത്തിന് ഒരുക്കമല്ലവൻ. അറിയാതെ പോലും ഒരശ്രദ്ധ. ശത്രു ഇന്ന് അജ്ഞാതനാണ്, അപകടകാരിയാണ്. ഗുഡ് മോർണിംഗ് അളിയാ. ആര്യൻ്റെ ശബ്ദമാണ് ശ്രദ്ധയും ചിന്തയും ആമയിൽ നിന്നും അവനെ ഉണർത്തിയത്. അപ്പോൾ മാത്രമാണ് അരികിൽ ആര്യനുണ്ടെന്ന് പോലും സിദ്ധു കണ്ടത്. Good morning. തിരികെ വരുത്തി തീർത്തൊരു ചിരിയോടെ അവനും വിഷ് ചെയ്തു. എന്നാ നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ താഴോട്ട് ചെല്ലട്ടെ. ആമിയുടെ തലയിൽ നിന്ന് പതിയെ കൊട്ടി പറഞ്ഞുകൊണ്ട് അവൻ താഴേക്ക് പോയതും അടുത്ത നിമിഷം ആമി മൂർക്ക പുണർന്ന് സിദ്ധു ഒന്ന് ഞെട്ടിയെങ്കിലും അവളും അവനെ ചേർത്ത് പിടിച്ചു. തിരികെ റൂമിലെത്തിയതും ആമി മഹിയപ്പയുടെ അടുത്തേക്ക് പോയി. സിദ്ധു ബാൽക്കണിയിലേക്ക് നടന്നു. ആരെയും ഒന്നിനെയും വകവയ്ക്കാതിരുന്ന സിദ്ധാർത്ഥ മേനോന് ഇന്ന് ഭയം. ഓർക്കുന്തോറും തല പൊട്ടുന്ന വേദന തോന്നിയവന്. ആമിയാണ് തൻ്റെ ബലവും ബലഹീനതയും എന്ന് സ്വയം തിരിച്ചറിഞ്ഞിരുന്നു അവൻ. അവളെ നഷ്ടപ്പെടും എന്ന ഭയം അവനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത് പോലെ തോന്നി. ഒപ്പം തലേന്ന് കണ്ട ആ വീഡിയോ, ആമിയുടെ കരച്ചിൽ ഭയത്തിന് മുകളിലായി പകർന്നെറിഞ്ഞു അവനിൽ. മനസ്സും ശരീരവും തൻ്റെ നിയന്ത്രണത്തിൽ അല്ലാതെയാകുന്നത് പോലെ മുഷ്ടിച്ചുരുട്ടി പലതവണ ചുമരിലായി ഇടിച്ചവൻ. എല്ലാവരും ഒന്നിച്ചാണ് പ്രാതൽ കഴിക്കാനിരുന്നത്. മുത്തശ്ശനും മഹിയപ്പയും തമ്മിലുള്ള ശീതസമരം ഇപ്പോഴും തുടരുന്നുണ്ട്. അമ്മമാർക്കൊപ്പമാണ് ഇന്ദുമ. മഹിയപ്പ തിരിച്ചു വന്ന സന്തോഷം എല്ലാവരിലും കാണാനുണ്ട്. ദേവനെയും അമ്മയും ഇന്നലെ മുതൽ മുറിയിൽ കയറിയിരിപ്പാണ്. ആരും അതിനൊന്നും വലിയ പ്രാധാന്യം നൽകിയിരുന്നില്ല. എല്ലാവരും സൈലൻ്റായിട്ടിരുന്ന് ആഹാരം കഴിക്കുമ്പോൾ ആമി വാ തുറന്ന് സംസാരിക്കുന്നുണ്ട്. വിളമ്പാൻ നിന്ന പ്രിയയും പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞു നിന്ന കാശിയെയും പിടിച്ചെത്തി അവർക്കൊപ്പമാണ് സംസാരം. ഭക്ഷണം കഴിക്കുമ്പോൾ ആരും സംസാരിക്കരുത് എന്ന നിയമം വച്ചിരുന്ന മുത്തശ്ശനിലായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധ. ആമ എന്തെങ്കിലും പറയുമോ എന്ന് പോലും ഭയന്നിരുന്നു എല്ലാവരും. ചന്ദ്രഗിരിയിൽ മാധവൻ്റെ കർക്കശം നിറഞ്ഞ സ്വഭാവം എല്ലാവർക്കും പരിചിതമാണ്. പക്ഷേ മുത്തശ്ശനെ നോക്കിയ എല്ലാവർക്കും ആമയോടുള്ള വാത്സല്യം മാത്രമേ ആ കണ്ണിൽ എല്ലാവർക്കും കാണാൻ സാധിച്ചു. ആമയുടെ സന്തോഷത്തോടെയുള്ള മുഖം കാണുന്തോറും സിദ്ധുവിൻ്റെ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി തെളിയും. അവളിനി ഒരിക്കലും വേദനിക്കേണ്ടി വരില്ലെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് കഴിഞ്ഞിരുന്നവൻ ആമയുടെ സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്ന അവസ്ഥയിലെത്തിയിരുന്നു അവനുള്ളിലെ പ്രണയം. താഴെ പ്രിയയ്ക്കൊപ്പം കടലിൽ നിൽക്കുന്ന ആമയും മച്ചിയും അത് നോക്കി നിൽപ്പാണ് സിദ്ധു. ആര്യൻ അവിടെ ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കുവാണ്. ആമി ഒരുപാട് സന്തോഷത്തിലാണെന്ന് തോന്നിയവന് വല്ലാത്തൊരു ഇഷ്ടം തോന്നിയവൻ അവളോട്. പാവം എൻ്റെ പെണ്ണ്. വാരി പിടിച്ച നെഞ്ചിലേക്ക് ചേർക്കാൻ, ആർക്കും വിട്ടുകൊടുക്കാതെ പൊതിഞ്ഞു പിടിക്കാൻ, അങ്ങനെ എന്തൊക്കെയോ. സിദ്ധുവിൻ്റെ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. സിദ്ധാർത്ഥ്. പുറകിലായി നിന്നും കാശിയുടെ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. എപ്പോഴത്തെയും പോലെ ഗൗരവം തന്നെയാണ് അവളിൽ. തൻ്റെ മറ്റൊരു പതിപ്പായ സിദ്ധുവിന് അവളെ നോക്കുമ്പോൾ തോന്നിയുള്ളൂ. എന്തെങ്കിലും പറയാനുണ്ടോ തനിക്ക്? അവളുടെ മുഖഭാവത്തിൽ നിന്നും അവന് മനസ്സിലായത് അവൻ ചോദിച്ചു.
പറയാൻ ഒരുപാടുണ്ട് സിദ്ധാർത്ഥ്, പക്ഷേ അതിനു മുൻപ് താൻ എൻ്റെ കൂടെ ഒരിടം വരെ വരണം. ഒരാൾക്ക് തന്നെ കാണണമെന്ന് പറഞ്ഞു. മനസ്സിലായില്ല? ഇതിൽ കൂടുതൽ ഇവിടെ വെച്ച് പറയാൻ ആവില്ല സിദ്ധു. ചുമരുകൾക്ക് പോലും കാതുകളുണ്ട്. ആ വാക്കുകളിൽ മറഞ്ഞിരുന്ന അർത്ഥം മനസ്സിലായതുകൊണ്ട് തന്നെ കൂടുതലായി ഒന്നും ചോദിച്ചില്ല അവൻ. ആമിയെ തനിച്ച് ഇവിടെ വിട്ടിട്ട് വരാൻ എനിക്കാവില്ല. എനിക്കും. അവളുടെ മറുപടി കേൾക്കെ അവനും സംശയത്തോടെ നോക്കി. കാശിയുടെ ശ്രദ്ധ അത്രയും ആമിയിലായിരുന്നു ആ സമയം. അവളെ നോക്കുന്ന കാശിയുടെ കണ്ണിൽ നിറയുന്ന വാത്സല്യം സിദ്ധു ഒരു അത്ഭുതത്തോടെ നോക്കി നിന്നു. ഇന്ന് ഈവനിങ് വൈശി വരും ഇവിടേക്ക്, ഒപ്പം എൻ്റെ സഹോദരങ്ങളും. എന്നിട്ട് പോവാം. അവനിൽ നിന്നും മറുപടി ലഭിച്ചതും സമ്മതം പറഞ്ഞിട്ട് കാശി തിരിഞ്ഞു നടന്നു. ജഗത്തിന്റെ തീരുമാനമാണ്. രാവിലെ മുതൽ കുഞ്ഞെ നോക്കുന്ന സിദ്ധുവിൻ്റെ കണ്ണിലെ ആദ്യം അറിഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞത് അവനോടാണ്. ഒന്നിച്ചു നിന്ന് ശത്രുവിനെ നേരിടണം എന്നതായിരുന്നു ജഗത്തിന്റെ തീരുമാനം. മറിഞ്ഞിരിക്കുന്നവരിലേക്കുള്ള വഴികൾ ഒരു പസിൽസ് പോലെയാണ്. അതിൻ്റെ പല ഭാഗങ്ങൾ ഇരു കൂട്ടരിലുമുണ്ടാവും. അതൊന്നിച്ച് ചേരുമ്പോൾ ആ റൂട്ട് ക്ലിയർ ആകും എന്നതാണ് ജഗത്തിന്റെ അനുമാനം. അത് ശരിയാണെന്ന് കാശിക്കും തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഒട്ടും സമയം കളയാതെ സിദ്ധുവിനെ കണ്ട് സംസാരിച്ചത്. ഫോട്ടോ എടുപ്പെല്ലാം കഴിഞ്ഞ് ആമി റൂമിലേക്ക് വന്നതും ഒരു കൈ വന്നവളെ വലിച്ച് ചുമരിലേക്ക് ചേർത്തു. ഭയന്നു പോയെങ്കിലും അവൻ്റെ സാന്നിധ്യം അറിഞ്ഞതും അവളൊരു ചിരിയോടെ ഇറുക്കെ അടച്ച മിഴികൾ പതിയെ തുറന്നു നോക്കി. ഗൗരവത്തോടെ നിൽക്കുന്നവനെ കാണി കുറുമ്പോടെ ചിരിച്ചവൾ. അടുത്ത നിമിഷം അവളുടെ കഴുത്തിലായി മുഖമമർത്തി ചുംബിച്ച സിധു ഒന്നുയർന്നുകൊണ്ട് അവൻ്റെ മുടിയിഴകളിലായി വിരൽ കോർത്ത് പിടിച്ചവൾ. അവളിൽ നിന്നും വമിക്കുന്ന സുഗന്ധം അവൻ്റെ സിരകളിൽ വല്ലാത്തൊരു ലഹരിയായി പടർന്നു. വെണ്ണ പോലുള്ള കഴുത്തിലായി അവൻ്റെ ചുണ്ടും നാവും ഒരുപോലെ അലഞ്ഞു. മിഴികൾ അടച്ച് ശ്വാസമെടുക്കാൻ പോലും ആവാതെ നിന്നുപോയവൾ. അവൻ്റെ ഓരോ സ്പർശവും അവളിൽ വല്ലാത്തൊരു അനുഭൂതി നിറച്ചു. വിരലുകൾ ഒന്നുകൂടി അവനിലായി മുറുകി. സിധു പതിയെ മുഖമുയർത്തി പെണ്ണിനെ നോക്കിയതും അവൻ്റെ കവിളിലായി കൈ ചേർത്തവൾ ആ ചുണ്ടിനെ മുഴുവനായും തൻ്റേതുമായി പൊതിഞ്ഞു. വല്ലാത്തൊരു നിർവൃതിയോടെ ഒരുപോലെ ശ്വാസം പകുത്തെടുത്തവർ. പാതിയടഞ്ഞ വാതിലൂടെ ഈ ദൃശ്യം കണ്ടവൻ്റെ കണ്ണുകളിൽ പക നിറഞ്ഞു. സിദ്ധുവിനെ ജീവനോടെ വെട്ടിനുറുക്കാൻ തോന്നുന്ന വിധത്തിൽ. എപ്പോഴും മാമിക്കൊരു കവചം പോലെ സിദ്ധുവിൻ്റെ കാശിയുടെയും മിഴികൾ അവൾക്കൊപ്പം ചുറ്റുമുണ്ടായിരുന്നു. ഒപ്പം ചുറ്റുമുള്ളവരെ നിരീക്ഷിക്കാൻ മറന്നിരുന്നില്ല. അപ്പോഴും അവിടെയുള്ള ഒരാളാണ് താൻ തിരയുന്ന കൊലയാളിയെന്ന് സിദ്ധുവിന് ഇന്നലെ വന്ന കോളോടുകൂടി ഉറപ്പായിരുന്നു. അതിൻ്റെ പ്രതിഫലനം പോലെ എല്ലാവരിലും അവൻ്റെ ശ്രദ്ധ ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. കണ്ണേട്ടന് എന്തെങ്കിലും ടെൻഷനുണ്ടോ? ഊണൊക്കെ കഴിഞ്ഞ് സിദ്ധുവിനെ നെഞ്ചോട് ചേർന്ന് കിടക്കുമ്പോൾ പതിയെ മുഖമൊന്നുയർത്തി ചോദിച്ചവൾ. തനിക്കുള്ളം അവൾ അറിയുന്നതിൻ്റെ കുഞ്ഞൊരു സന്തോഷം അവനിലുണ്ടായിരുന്നു ആ നിമിഷം. എങ്കിലും വേദനിപ്പിക്കുന്ന ഒരു സത്യത്തിന് അവളിലേക്ക് എത്താനുള്ള വഴി അനുവദിക്കില്ലെന്ന് നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ സിദ്ധു ഒന്നുമില്ലെന്ന് പറഞ്ഞ് അവളുടെ നെറുകിൽ പതിയെ ചുണ്ടു ചേർത്തു.
പറഞ്ഞത് കള്ളമാണെന്ന് അവനും അവൾക്കും ഒരുപോലെ അറിയാമായിരുന്നിട്ടും മറുചോദ്യമൊന്നും ചോദിച്ചില്ല അവൾ. അറിയേണ്ടതായിരുന്നു എങ്കിൽ മറുപടി ഇതാവില്ലെന്നും അവൾക്ക് 100% ഉറപ്പുണ്ട്. അവളത് വിശ്വസിച്ചിട്ടില്ലെന്നും അവനും അറിയാം. അവളുടെ ചിന്തകളുടെ സഞ്ചാരപാത കൂടി അവന് വ്യക്തമാണ്. പറയാതെയും അറിയാതെയും ഒരുപാട് മനസ്സിലാക്കിയ രണ്ടുപേരും അവർക്കിടയിൽ പലപ്പോഴും തുറന്നു പറച്ചിലുകളുടെ ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. അപ്പാ, മഹിക്കരികിലേക്കിരുന്നു കൊണ്ട് അവൻ വിളിച്ചതും മുഖമുയർത്തി സിദ്ധുവിനെ നോക്കി പതിയെ ഒന്ന് പുഞ്ചിരിച്ചു മഹിയപ്പ. ഓഫീസ് വർക്കെല്ലാം തറവാട്ടിലിരുന്ന് തന്നെയാണ് ഇരുവരും മാനേജ് ചെയ്യുന്നത്. ബിസിനസ് എല്ലാം വർക്കിംഗ് സിദ്ധുവിനെ ഏൽപ്പിച്ച് റെസ്റ്റ് എടുക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും വളർന്നു വരുന്ന അവൻ്റെ ബിസിനസ്സും തിരക്കും കാരണം മഹിയപ്പ തന്നെയാണ് എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇരുവരും ഒന്നിച്ച് മഹിയപ്പയുടെ റൂമിലാണ്. ഇന്ദുമ അപ്പച്ചിമാരുടെ അടുത്തും ആമി കാശിയുടെയും പ്രിയയുടെയും കൂടെയാണ്. കാശി അടുത്തുണ്ട് എന്ന സമാധാനത്തിലാണ് സിധു. കാരണം ഒന്നും അറിയില്ലെങ്കിലും ആമി അവൾക്കൊപ്പം സുരക്ഷിതയാണെന്ന് പൂർണ്ണ വിശ്വാസം അവനുണ്ടായിരുന്നു. എന്താ സിധു? വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നതാണ് അവനെ, അവൻ്റെ മാറ്റത്തെ. അവനെ എന്തോ പറയാനുണ്ടെന്ന് തോന്നിയിരുന്നു മഹിയപ്പയ്ക്കും. അപ്പാ, എനിക്ക് എന്തായാലും പറ സിധു. മഹിയപ്പ വീണ്ടും പറഞ്ഞതും ഫോണിലെ വീഡിയോ പ്ലേ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് നേരെ വെച്ചു. വീഡിയോയിലെ ദൃശ്യത്തിലേക്ക് നോക്കുന്തോറും വേദനയും പകയും ദേഷ്യവും സങ്കടവും നിസ്സഹതയും എല്ലാം അദ്ദേഹത്തിൽ മാറി മാറി വന്നു. മുഴുവനും കാണാനാവാതെ തന്നെ ഫോൺ ഓഫ് ചെയ്തു. ഇരു കൈയിലെ മുഖം അമർത്തി നിന്നു ഏറെ നേരം. എന്തു പറഞ്ഞ് അദ്ദേഹത്തിനെ ആശ്വസിപ്പിക്കണം എന്ന് പോലും സിദ്ധുവിന് അറിവുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു അവനും ആ നിമിഷത്തിലൊക്കെയും. ആരാ സിദ്ധു? ചുവന്ന് കലങ്ങിയ മിഴികളുമായി മുഖമുയർത്തി ചോദിക്കുന്ന മനുഷ്യനെ വേദനയോടെ നോക്കിയവൻ. അറിയില്ല, പക്ഷേ ഇവിടെയുണ്ട്, നമുക്ക് മുന്നിൽ തന്നെ. എൻ്റെ മോള്, അവൾക്കൊന്നും സംഭവിക്കില്ല. വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു ആ വാക്കുകൾക്ക്. തീർത്തും വന്യമായ ഭാവം, കണ്ണുകളിൽ ഒരഗ്നി ആളുന്നതുപോലെ. ആശ്വാസം തോന്നി മഹിയപ്പയ്ക്ക്. ഒറ്റയ്ക്കല്ല, കൂടെ അവനുണ്ടെന്നുള്ള വിശ്വാസം. എത്ര തന്നെ ധൈര്യം കാണിച്ചാലും മകൾ മുന്നിൽ നിൽക്കുമ്പോൾ വെറുമൊരു അച്ഛൻ മാത്രമായി പോകുന്നു. ഒരിക്കൽ കൂടി അവൾക്ക് വേദനിക്കേണ്ടി വന്നാൽ ആ ചിന്ത പോലും ആ അച്ഛനെ ഭയപ്പെടുത്തിയിരുന്നു. അവൾക്ക് വേണ്ടിയാണ് എല്ലാം ഉപേക്ഷിച്ചുള്ള ഈ ഒളിച്ചോട്ടം പോലും. മകന്റെ തിരോധാനം പോലും അന്വേഷിക്കാതെ, അവൻ എവിടെ ഏത് അവസ്ഥയിലാണെന്ന് പോലും അറിയാതെ ഒരച്ഛൻ്റെ നിസ്സഹത മുഴുവനും ഉണ്ടായിരുന്നു അദ്ദേഹത്തിൽ. അയാളെ മോൾക്കറിയാം എന്ന് തോന്നുന്നു സിധു. അറിയാം, ആമി കണ്ടിട്ടുണ്ട് അയാളെ. അവൾക്ക് പരിചയമുള്ള ആൾ തന്നെയാണ്. പക്ഷെ സിധു, അവൾക്ക് അയാളെ ഒരു ദിവസത്തെ പരിചയമേ ഉള്ളൂ അപ്പാ. എന്ന് വെച്ചാ? അല്ലായിരുന്നുവെങ്കിൽ ഇവിടെ വന്നപ്പോൾ തന്നെ ആ വ്യക്തി അവൾ തിരിച്ചറിഞ്ഞേനെ. അങ്ങനെ ആമിക്ക് മുൻ പരിചയമുള്ള ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല. ശരീരത്തിൽ ഇഞ്ചക്ട് ചെയ്ത ഡ്രഗ്സിന്റെ ഫലമായി ആമിക്കും ആ ദിവസം നടന്ന കാര്യങ്ങൾ മാത്രമേ മറന്നു പോയിട്ടുള്ളൂ. സിദ്ധു പറഞ്ഞു നിർത്തിയത് മഹിയപ്പയും അത് ശരിവെച്ചു. എവിടെ ആർക്കാ സിദ്ധു എൻ്റെ മോളോട് പക?
ആമിയോട് ആർക്കും ഒരു പകയുമില്ലപ്പാ. അങ്ങനെ ഒരു പകയുണ്ടായിരുന്നുവെങ്കിൽ മുൻപ് കൊല്ലപ്പെട്ട പെൺകുട്ടികളോ അവരോട് എന്ത് പകയാണ്? പക എന്നൊരു റീസൺ ഈ ക്രൈമിന് പിന്നിലില്ല. ഇതെല്ലാം ചെയ്തു കൂട്ടുന്നവൻ ഇതിലാണ് സന്തോഷം കണ്ടെത്തുന്നവനാണ്. He's a psycho. എനിക്കവനെ ജീവനോടും വേണം സിധു. എൻ്റെ മക്കൾ അനുഭവിച്ച വേദന, മകനെ നഷ്ടപ്പെട്ട് അല്പപ്രാണനായ മകൾക്ക് വേണ്ടി ഞാനും എൻ്റെ ഇന്ദുവും ഒഴുക്കിയ കണ്ണുനീർ. പക നിറഞ്ഞിരുന്നു ആ വാക്കുകളിലെല്ലാം. നടപ്പിലാക്കാൻ പോകുന്നത് ഒരച്ഛൻ്റെ പ്രതികാരമാണ്. കൂടെയുള്ളത് ഒരഗ്നിക്കും നേരിടാനാവാത്ത അഗ്നിപർവ്വതത്തിൻ്റെ കരുത്തുള്ളവനും മുഖം മൂടിക്ക് പിന്നിൽ സുരക്ഷിതമായി മറഞ്ഞിരിക്കുന്ന അഹങ്കരിക്കുന്നവൻ്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരുന്നു ആ നിമിഷം. തറവാട്ട് മുറ്റത്ത് വന്ന് നിന്ന കാറിന്റെ ശബ്ദം കേട്ടതും എല്ലാവരും ഒരുപോലെ പുറത്തേക്ക് വന്നു. ജാനി! ആമയെ കണ്ട നിമിഷം തന്നെ മൂന്നും കൂടി ഓടി വന്നവളെ മുറുക്കെ പുണർന്നു. അവളും നിറഞ്ഞ സന്തോഷത്തോടെ മൂന്നിനെയും ചേർത്ത് പിടിച്ചു. വൈശുവിനെ കണ്ടതും സിദ്ധുവും മഹിയപ്പയും കൂടി അവനെയും വന്ന് ചേർത്ത് പിടിച്ചു. അവർ വരും എന്നും പറഞ്ഞുകൊണ്ട് തന്നെ തറവാട്ടിലുള്ളവർക്കെല്ലാം നാലുപേരെയും നന്നായിട്ട് തന്നെ അറിയാമായിരുന്നു. ആമയുടെ മുഖത്തെ സന്തോഷം കാണി വന്നവർ അവൾക്ക് അത്രയും പ്രിയപ്പെട്ടതാണ് എന്നവർക്കെല്ലാം മനസ്സിലായിരുന്നു. അകത്തേക്ക് വാ എല്ലാവരും. മുത്തശ്ശൻ വിളിച്ചതും എല്ലാവരും അകത്തേക്ക് കയറുന്നതിന് മുൻപ് മറ്റൊരു കാർ കൂടി വന്നു നിന്നു. എല്ലാവരും ഒരു സംശയത്തോടെ നിൽക്കുമ്പോൾ ദേവന്റെ ചുണ്ടിൽ മാത്രം കുടിലത ഒളിപ്പിച്ചൊരു ചിരിയുണ്ടായിരുന്നു. കാറിൽ നിന്നിറങ്ങി വരുന്നവരെ കാണി എല്ലാവരും സംശയത്തോടെ നോക്കിയപ്പോൾ സിദ്ധുവിന്റെ മുഖം വലിഞ്ഞു മുറുകി. ആമയുടെ നോട്ടം അവനിൽ മാത്രമായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട പരിചയമുള്ള രണ്ട് മുഖങ്ങൾ, കൂടെയുള്ള മൂന്നാമത്തെ ആളെ മാത്രം അവൾക്ക് മനസ്സിലായില്ല. ഹായ് ഡെവി. സിദ്ധുവിന്റെ മുഖത്തെ ഭാവത്തെ നോക്കി പുച്ഛിച്ചുകൊണ്ട് കപടത നിറഞ്ഞ ചിരിയോടെ തന്നെ വന്നവർക്കരികിലേക്ക് ചെന്നു ദേവൻ. മുത്തശ്ശ, ഇതെൻ്റെ സുഹൃത്തുക്കളാണ്. ഡേവിഡ്, ഇതവൻ്റെ വൈഫ് ലിയ, ഇത് ലിയയുടെ ട്വിൻ സിസ്റ്റർ ദിയ. സിദ്ധുവിനെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് മുത്തശ്ശനോടായി പറഞ്ഞവൻ. ദേവന്റെ സുഹൃത്തുക്കളാണ് വന്നതറിഞ്ഞപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന സംശയം മാറി എല്ലാവരിലും പുഞ്ചിരി വിരിഞ്ഞു. ദിയയുടെ മിഴികൾ പകയുടെയും അസൂയയുടെയും സിദ്ധുവിൻ്റെ അരികിൽ നിൽക്കുന്ന ആമിയിൽ പതിച്ചു. അടുത്ത നിമിഷം തന്നെ അവളുടെ കാഴ്ചയെ മറച്ചുകൊണ്ട് സിദ്ധു ആമിക്ക് മുന്നിലായി വന്നു നിന്നു. തീർത്തും വന്യമായ അവൻ്റെ നോട്ടത്തിൽ ഒരു നിമിഷം കൊണ്ട് തന്നെ അവളിൽ ഭയം നിറഞ്ഞിരുന്നു. ഉമിനീർ ഇറക്കിക്കൊണ്ടവൾ നോട്ടം മാറ്റി. ആദിത്യ മര്യാദയോടെ തന്നെ അവരെയും മുത്തശ്ശനകത്തേക്ക് ക്ഷണിച്ചു. വൈശുവിൻ്റെയും കാശിയുടെയും നോട്ടം സിദ്ധുവിൽ മാത്രമായിരുന്നു ആ സമയം അത്രയും. തങ്ങൾക്കൊപ്പം പഠിച്ചതുകൊണ്ട് തന്നെ അവരെ എല്ലാം പരിചയമുണ്ട് ഇരുവർക്കും. ദിയയ്ക്കും സിദ്ധുവിനോടുള്ള ഭ്രാന്തും ഡെവിക്കുമുള്ള പകയും ഇരുവർക്കും നന്നായി അറിയാം. വന്നവരുടെ ഉദ്ദേശം എന്തെന്ന് ദേവൻ അവരെ കൂട്ടുപിടിച്ച് എന്തിനാണെന്ന് മനസ്സിലായതും കാശി ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി പിടിച്ചു. അല്ലെങ്കിൽ ഭ്രാന്ത് പിടിച്ചിരിക്കുവാണ്, അതിനൊപ്പമാണ് ഇപ്പോൾ വേറെ മാരണങ്ങൾ. സിദ്ധുവിൻ്റെ മുഖത്തും തീർത്തും ശാന്തത നിറഞ്ഞ ഭാവമായിരുന്നു. നേരം തെറ്റി കയറി വന്നവർക്കുള്ള ശിക്ഷ അതിഭീകരമാണെന്ന് ആ സമയം വൈശു ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഇവിടെ എന്തൊരു ഭംഗിയാ ജാനി, ശരിക്കും ഈ ഫിലിമിലെല്ലാം കാണുന്ന പോലെ വലിയ തറവാട് വീട് പോലെ. വിച്ചുവിൻ്റെ വകയാണ് കമൻറ്റ്. ബാക്കി രണ്ടുപേരും അത് ശരിവെക്കും പോലെ തലയാട്ടി കാണിച്ചു. നേരത്തെ വന്നതൊക്കെ ആരാ ജാനി? എന്തോ ഓർത്തതുപോലെ അജു ചോദിച്ചതും ആമയും അപ്പോഴാണ് അവരെക്കുറിച്ച് ഓർത്തത് തന്നെ. അവർ വന്നതും നേരെ ദേവൻ്റെ കൂടെ മുറിയിലേക്ക് പോയതാണ്. അതുകൊണ്ട് തന്നെ ആമി ആ കാര്യം വിട്ടുപോയിരുന്നു.
ദേവേട്ടൻ്റെ ഫ്രണ്ട്സാണെന്ന് തോന്നുന്നു അജു. ആക്ടർ ദേവഷിത് നിന്റെ കസിനാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ജാനി. എൻ്റെ ഫേവറേറ്റ് ആക്ടറാണ്. നേരിട്ട് കാണാൻ പറ്റുമെന്ന് പോലും വിചാരിച്ചിരുന്നില്ല. അത്ഭുതം നിറഞ്ഞ മിഴികളുടെ കല്ലു അത് പറയുമ്പോൾ ആദ്യമായി അവനെ കണ്ട നിമിഷമായിരുന്നു ആമിക്കുള്ളിൽ. എന്താ ലോജിക്കോ പെണ്ണ നീ? ഞാൻ ദേവേട്ടനെ ആദ്യമായിട്ട് കാണുന്നത് ഇവിടെ വച്ചല്ല കല്ലു. പിന്നെ പപ്പയുടെ കൂടെ ബാംഗ്ലൂർ പോയിരുന്നില്ലേ ഞാൻ കഴിഞ്ഞ വെക്കേഷന്? ആ, അപ്പ അവിടെ വെച്ച് ഷൂട്ടിംഗ് എന്തോ ആയിരുന്നു. ദേവേട്ടൻ ഒരു പെണ്ണിനെ തല്ലുന്നു. നീ ഒറ്റയ്ക്ക് പുറത്ത് പോയോ ജാനി? ഏയ്, ഞാൻ ഫ്ലാറ്റിലായിരുന്നു. ജസ്റ്റ് ഒന്ന് താഴെ പാർക്കിലേക്ക് ഇറങ്ങിയതാ. പപ്പ ആ ടൈം മീറ്റിങ്ങിലും അവിടെ വെച്ചായിരുന്നു ഷൂട്ടിങ്. ഞാനതൊന്നും കണ്ടില്ല നീ. എന്നിട്ട് എന്താവാനാ? ദേവേട്ടൻ ആ പെണ്ണെ തല്ലിക്കുറെ ചീത്ത വിളിച്ച് പറയുന്നു. ആ ചേച്ചി നിന്ന് കരയുന്നു. പാവം തോന്നി. ഞാൻ ചെന്ന് ദേവേട്ടൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ആ ചേച്ചി അടക്കം കിളി പോയതുപോലെ എന്നെ നോക്കി നിൽക്കുന്നു. ഷൂട്ടിംഗ് ആണെന്ന് അറിഞ്ഞതും ശരിക്കും ഞാൻ ചമ്മിപ്പോയി. ഇളിയോടെ ജാനു പറഞ്ഞതും ബാക്കി മൂന്നുപേരും കൂടി അവളെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. ആഹാ, വാനരന്മാർ നാലും ഇവിടെ ഇരിപ്പാണോ? വൈശുവിൻ്റെ വകയാണ് ചോദ്യം. കൂടെ സിധുവുമുണ്ട്. കളിയാക്കുവാണോ ഏട്ടാ? അവനെ നോക്കി ആമി മുഖം വീർപ്പിച്ചതും വൈശു അവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. കല്ലുവും അജുവും സിദ്ധുവിനെ തന്നെ നോക്കി നിൽപ്പാണ്. പക്ഷെ അറിയാതെ പോലും ഒരു നോട്ടം അവനിൽ നിന്നും അവർക്ക് നേരെ വന്നില്ല. അത്ര നേരം ഉണ്ടായിരുന്ന സന്തോഷം മുഴുവനും സങ്കടമായി മാറിയതുപോലെ തോന്നി അവർക്ക്. ഏട്ടനാണ് അച്ഛന് സ്ഥാനമെന്നും മനസ്സിൽ നൽകുന്നത് അവന് തന്നെയായിരുന്നു. എന്നിട്ടും ഈ അകൽച്ച. ജാനിയെ വാത്സല്യത്തോടെ നോക്കുമ്പോൾ അവളോട് ചിരിക്കുമ്പോഴെല്ലാം ഒത്തിരി കൊതിയോടെ അവനെ നോക്കി നിന്നിട്ടുണ്ട്. എന്നെങ്കിലും തങ്ങളെയും സ്നേഹിക്കുമെന്ന് കരുതി. പക്ഷെ കാത്തിരിക്കാനാവുന്നില്ല. ആമിയും കണ്ടിരുന്നു കല്ലുവും അജുവും സിധുവിനെ നോക്കുന്നത്. ഇതിന് ഒരു പരിഹാരമുണ്ടാവണം എന്ന് ആമി ഉറപ്പിച്ചു.